നമസ്കാരം. നമ്മുടെ മലപ്പുറം സുൽത്താൻ കെ ടി ജലീലിന്റെ ഒരു എഫ് ബി പോസ്റ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സൂര്യൻ ചുവന്നു തുടുക്കുമെന്നാണ്. അതായത് രണ്ടായിരത്തി പത്തിൽ ഇതിനേക്കാൾ വലിയ വിജയം യു ഡി എഫിനുണ്ടായിരുന്നു. പക്ഷേ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അതൊന്നും എൽ ഡി എഫിനെ ബാധിച്ചില്ല. മൂന്നാം ഊഴത്തിനായി കാത്തിരിക്കുക, ആവേശം ചോരാതെ പ്രവർത്തിക്കുക, പ്രതീക്ഷ കൈവിടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് കണക്കുകൾ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ അണികളോട് പറഞ്ഞിരിക്കുന്നത്. ജലീൽ സാഹിബിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് ലോകത്താണ് ബായി താമസിക്കുന്നത്? പൊതുജനം പറയുന്നതൊന്നും നിങ്ങൾ കേട്ടില്ലേ? നിങ്ങളുടെ മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തും പോയില്ലേ? മലപ്പുറത്ത് ലീഗിന് എതിർകക്ഷിയുണ്ടോ? ഇവിടെ സമസ്തയും അതുപോലെ തന്നെ എ പി വിഭാഗം സമസ്തയും ഒക്കെ കൃത്യമായി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന അയാൾ എടുക്കുന്ന അയാളുടെ ആ നിലപാട് അതിന് ഇടതുപക്ഷം പിന്തുണക്കരുത്, അത് ശരിയല്ല എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ചില ആളുകളൊക്കെ ഇടയലേഖനം ഇറക്കി എന്നതിലപ്പുറം മുസ്ലിങ്ങളുടെ വോട്ട് ഏത് വഴിക്കാണ് പോയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്തായാലും ഇവിടെ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാർക്ക് നിങ്ങളെപ്പോലുള്ള ആളുകളോട് ചിലതൊക്കെ പറയാനുണ്ട്. പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളത് കേട്ട ഭാവം നടിക്കില്ല എന്നറിയാം, നിങ്ങൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമെങ്കിൽ കേൾക്കുക. നിങ്ങളുടെ നേതാവ് സഖാവ് പിണറായി വിജയനോടൊന്ന് പറയുക. പ്രതീക്ഷയൊന്നും കൈവടിയണ്ട, ഇടതുപക്ഷം അങ്ങ് ഇല്ലാതാകണമെന്നുള്ള ആഗ്രഹമൊന്നും ഇവിടെ ആർക്കുമില്ല. എന്തായാലും ചില തിരുത്തലുകൾ വരുത്തേണ്ടി വരും, അല്ലാതെ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കോഴിക്കോട് ജില്ലയിലെ ഒരു വോട്ടർ, അദ്ദേഹം ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, അത് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ചെയ്തൊരു വീഡിയോയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എനിക്ക് വ്യക്തിപരമായി എനിക്ക് അയച്ചു തന്ന അദ്ദേഹത്തിന്റെ ഒരു സന്ദേശമുണ്ട്. അതിൽ അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കെ ടി ജലീൽ സാഹിബിന് കഴിയുമെങ്കിലൊന്ന് കേൾക്കുക, കേട്ടാൽ അത് പിണറായി വിജയനോടൊന്ന് പറയുക. അതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല.
നിങ്ങൾ പിണറായി വിജയൻ്റെ സർക്കാരിനെ പറ്റി പിണറായി സർക്കാരിനോട് പിണറായി വിജയനോട് പറഞ്ഞത് ആവശ്യമുള്ള ഒരു സമയത്തും അത് വേണ്ട രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അത് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു കാര്യമാണ് നിങ്ങൾ പരസ്യമായി ഓർമ്മപ്പെടുത്തിയത്. നമ്മളൊക്കെ അതിൻ്റെ അനുഭാവികളാവുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ കാര്യങ്ങളൊന്നും വർഗീയതയ്ക്ക് വിരിപ്പ് വിരിച്ചു കൊടുക്കലല്ല, സാഹചര്യം ഒരുക്കി കൊടുക്കലല്ല മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ പണി. മാർക്സിസ്റ്റ് പാർട്ടി കഠിനമായി വർഗീയതക്കെതിരായിട്ട് നിൽക്കേണ്ട പാർട്ടിയാണ്. പാർട്ടിക്ക് എവിടോ പേവ് പറ്റിക്കണമെന്ന് അവർ കാര്യമായി അത് ചിന്തിക്കേണ്ടതുണ്ട്. പണം കൊടുക്കലും മറ്റുള്ളതുമല്ല കേരളത്തിൽ എല്ലാ കാര്യത്തിലും അല്ല വേണ്ടത്. എന്താണ് ചെയ്യുന്നതെന്ന് ഓർമ്മ വേണം.
അപ്പോൾ ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ടെങ്കിലും ഈ വർഗീയത വളരെ എല്ലാവർക്കും ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലായി പോകുന്നിടത്ത് ഗവൺമെൻറ്റും ആ ഭരണകൂടവും അതിനു വേണ്ടി നല്ല രീതിയിൽ അതിനു വേണ്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരിക്കലും കൂടിയാണ്. അത് നിങ്ങൾ തുറന്ന് പറഞ്ഞത് ഞങ്ങളൊക്കെ മനസ്സിലുള്ള ആശയങ്ങൾ നിങ്ങൾ തുറന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് എല്ലാവിധ ഡാൻസും സല്യൂട്ടും ഉണ്ട്.